ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു കുഴക്കട്ടേൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പുട്ടുപൊടി ഉണ്ടാക്കി വെക്കാറുണ്ട്. റേഷനരി കിട്ടുമ്പോൾ അത് പൊടിച്ച് വറുത്ത് വെക്കാറാണ് മില്ലിൽ കൊടുത്തിട്ട്. അപ്പോൾ ആ കുറച്ച് ആ പുട്ടുപൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പുഴുങ്ങലരി മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, പച്ചരി കൂടി ചേർത്തിട്ടല്ല. എന്നിട്ട് അതിൽ ഒരു ഉപ്പിട്ടിട്ട് ഇളം ചൂടുവെള്ളം കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കുറച്ചധികം വെള്ളം ഒഴിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇത് പെട്ടെന്ന് വലിച്ചെടുക്കുന്നതുകൊണ്ട് വെള്ളം വലിഞ്ഞു പോകുന്നതിനെ കൊണ്ട് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് കുറേ സമയം കുഴച്ച് കുഴച്ചെടുത്തിട്ട് പിന്നെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഇത് കടുകും കറിവേപ്പിലയും ചുവന്ന മുളകൊക്കെ ഇട്ടിട്ട് വറവിടുക ചെയ്യുക. അതിന് ശേഷം പിന്നെ ഇതിന് ചമ്മന്തിയാണ് കേട്ടോ ഞങ്ങൾ ഉണ്ടാക്കാറ്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും ഒരു സാധാ മുളക് പൊടിയും കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയിൽ ഉപ്പും ഈ മുളക് പൊടി ഇട്ട് പിന്നെ കുറച്ച് അതുപോലെ ഒരു 3 ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചി കുറച്ച് പുളിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ചമ്മന്തി അരച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. നമുക്ക് വേണമെങ്കിൽ ചോറിനൊക്കെ കൂട്ടുകയും ചെയ്യാം. പിന്നെ ഈ കുഴക്കട്ട ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾ കറി ഉണ്ടാക്കൂല, ഇതേപോലെ ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ അതും കൂടി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്നിട്ട് പിന്നെ ഇത് അപ്പോഴേക്കും തന്നെ കുഴക്കട്ട വെന്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് പിന്നെ 4 കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടാണ് വറവിലേക്ക് ഇട്ടിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കുഴക്കട്ടയ്ക്ക് ഒരു കഥയുണ്ടായിരുന്നു. പണ്ടൊരാളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കുഴക്കട്ട കൊടുത്തു. അപ്പോൾ ഇദ്ദേഹം വീട്ടിൽ വന്നിട്ട് വൈഫിനോട് പറയും, അവിടുന്ന് എനിക്കൊരു പലഹാരം കിട്ടി, നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്കിവിടെ ഉണ്ടാക്കണം എന്ന് പറയും. അപ്പോൾ ആ വൈഫ് പറയും, എന്താ അതിൻ്റെ പേര് എന്ന് ചോദിക്കുമ്പോൾ പറയും, അയാൾക്ക് എത്ര ഓർത്തിട്ടും കിട്ടില്ല. അപ്പോൾ അയാൾ പറയും, തിത്തയ്യപ്പം എന്നാണ് അതിൻ്റെ പേര് എന്ന് പറയും. അപ്പോൾ അവൾ പറയും, തിത്തയ്യപ്പം എന്നിട്ടൊരു പലഹാരം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ നിനക്ക് മനസ്സിലായാലും എത്ര പറഞ്ഞിട്ടൊക്കെ മനസ്സിലാവില്ല. അപ്പോൾ ഇയാൾക്ക് ദേഷ്യം വന്നിട്ട് ഒരൊറ്റ അടിയങ്ങ് കൊടുക്കും. എന്നിട്ട് പറയും, അപ്പം കുറച്ച് സമയം കഴിയുമ്പോൾ ഇവൾ പറയും, മുഖത്തൊക്കെ ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടാവും അടി കിട്ടിയിട്ട്. ഞാൻ പറഞ്ഞു, നോക്കിയാൽ കുഴക്കട്ട പോലെ പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ അടിച്ചിട്ട് എന്ന് പറയുമ്പോൾ പറയും, ആ കുഴക്കട്ട എന്നാണ് പലഹാരത്തിൻ്റെ പേര് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ആ കുഴക്കട്ട ചിലവർ കുഴക്കട്ടേൻ്റെ ഉള്ളിൽ മധുരമൊക്കെ നിറച്ചിട്ടുണ്ടാക്കാറുണ്ട്. പക്ഷേ ഞങ്ങളിതിങ്ങനെ മധുരമൊന്നും ആക്കാണ്ട് ഉണ്ടാക്കാറ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. എപ്പോഴും നമ്മൾ പുട്ടും ദോശയും അങ്ങനെ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പം ഇടയ്ക്കൊന്ന് മാറ്റി ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതേപോലെ ചമ്മന്തിയും കൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചാണ്. എന്നോ എടുത്തു വെച്ച വീഡിയോ ആണിത്. എനിക്ക് പരീക്ഷ ആയതുകൊണ്ട് എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ thank you for watching.